ഇന്നൊരു നല്ല സൺഡേ ആയിട്ട് രാവിലെ തന്നെ നല്ല മഴയാണല്ലേ. മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ആസ്വദിച്ചൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് രാവിലെ തന്നെ എന്റെ മോളെയും കൊണ്ട് ഇന്നു അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ ഓരോ കുരുത്തക്കേടേ, ആ കുരുത്തക്കേട് കാരണം അവളുടെ കൈ ഒന്ന് ഒടിഞ്ഞു, രണ്ട് പൊട്ടലുണ്ട്. അപ്പോൾ അവളെ ഒന്ന് റെഡിയാക്കി രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ പ്ലാസ്റ്ററൊക്കെ ഇന്ന് അഴിച്ച് കളയും. വലിയ സന്തോഷത്തോടെ വരാമെന്ന് വിചാരിച്ചാണ് അവളെയും കൊണ്ട് ഞങ്ങൾ പോകുന്നത്. എക്സ്റേ എടുത്തിട്ട് വേണമായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിട്ടേ. അപ്പം എക്സ്റേ ഒക്കെ എടുത്തു പോയി ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴാണ് പറയുന്നത് ആ പൊട്ടലിന് ചെറിയൊരു പാടും കൂടെ ഉണ്ട്, അതും കൂടെ മാറണം, അത് മാറാതെ എടുക്കത്തില്ല. അപ്പോൾ ആ കഥ കേട്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം. എന്നാലും ഒരു കൈ കൊണ്ട് നല്ല കളിയൊക്കെയാണ് കളിക്കുന്നത്. എന്നാലും അവൾക്ക് ഭയങ്കര ആകപ്പാടൊരു സങ്കടമായി. സങ്കടത്തിന് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളൊരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സങ്കടമൊക്കെ മാറ്റി. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും പോകണം. അന്നും അഴിച്ച് കളയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ ഇരിക്കുന്നത്.